മുസ്ലിം ലീഗ് വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി കഴിമ്പ്രത്ത് സംഘടിപ്പിച്ച കുടുംബ സംഗമത്തോടനുബന്ധിച്ച് ഗസ ഐക്യദാർഢ്യ പ്രചരണ റാലി നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ.എ. ഹാറൂൺ റഷീദ് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി സെപ്റ്റംബർ 25-ന് എറണാകുളം മറൈൻ ഡ്രൈവിൽ നടത്തുന്ന ഐക്യദാർഢ്യ സമ്മേളനം വിജയിപ്പിക്കാൻ കുടുംബസംഗമം തീരുമാനിച്ചു. കഴിമ്പ്രം സെന്ററിൽ ഗസ ഐക്യദാർഢ്യ സമ്മേളന പ്രചരണ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. മുസ്ലിം ലീഗ് വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ.കെ. മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.എസ്. നഫീസ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നാട്ടിക നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.എസ്. റഹമത്തുള്ള, എ.കെ. അഷ്റഫ്, ഇ.എ. കബീർ, നൌഷാദ് പോക്കാക്കില്ലത്ത്, അബ്ദുൽ ഖാദർ കാവുങ്ങൽ, ഹസീന ഖാദർ, ഷെർഹാനത്ത് നിയാസ് എന്നിവർ സംസാരിച്ചു.
ഒരു വലിയ ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വളരെയേറെ സന്തോഷമുണ്ട്. കഴിമ്പ്രത്തെ എല്ലാ പരിപാടികളിലും ഞങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്. ഞങ്ങൾ കഴിമ്പ്രത്ത് ഏത് പരിപാടി വിളിച്ചാലും വരുന്നതിന്റെ പ്രധാന കാരണം ഇവിടെ നിന്ന് കിട്ടുന്നത് ഒരു പോസിറ്റീവ് എനർജിയാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇവിടെ വന്ന് പോകുമ്പോൾ വീട്ടിലെത്തിയാലും ഒരു 3-4 ദിവസം കഴിഞ്ഞാലും നല്ല പരിമളമുള്ള അത്തർ പൂശിയ അതേ മണം ലഭിക്കുന്നത് പോലെയാണ് ഇവിടെ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി.